ചക്രവർത്തി ആട്ടും കുട്ടികളെ തമ്മിലടുപ്പിച്ച് ചോര കുടിച്ച ചെന്നായുടെ കഥ നീ കേട്ടിട്ടില്ലേ വാ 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 ഒരു കഥ കേട്ട് കുറച്ച് നാളായി നല്ല പൂട് പറയോ എന്നു നമ്മുടെ നമ്മുടെ ഫസ്റ്റ് ഇയർ ഓരോ അവര് സംശയം ലവ് ആണോ ചെല്ലാത്തിനെയും അവരെ കുറ്റമായിട്ട് ഒരു കാര്യം ഇല്ലടാ അവളുടെ പെരുമാറ്റം കണ്ടാൽ ആർക്കും സംശയം തോന്നിപ്പോ ലാളിച്ച വളത്തിന്റെ നിനക്കറിയോ അവൾ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചാൽ അത് സാധിച്ചു കൊടുക്കാതെ ഞങ്ങൾ കുറക്കം വരില്ല പക്ഷെ ഒരു കാര്യമുണ്ട് ഇന്നിതേ വരെ തെറ്റായതൊന്നും അവൾ ആഗ്രഹിച്ചിട്ടുമില്ല ചെയ്തിട്ടുമില്ല ഇനിയോട്ട് ചെയ്യുകയില്ല ഞങ്ങളുടെ വിശ്വാസമാണ് ആ വിശ്വാസം തെറ്റിച്ചാലോ ഞാൻ ഇത്രേ ഉള്ളൂ എടാ ഇത് ഫസ്റ്റ് ഇൻജക്ഷൻ അല്ലേ സ്ലോ പോയിസൺ അപ്പൊ ഫലം സാവധാനത്തിലേ കണ്ടു കണ്ടോ എന്താ ഇതാർക്ക എന്താണോ പിന്നെ ചുമ്മാ നീയും അർജുനായിട്ട് എന്താ ബന്ധം സൗഹൃദം സ്നേഹം ഇഷ്ടം പ്രേമം അങ്ങനെ എന്തൊക്കെയോ എനിക്കറിയില്ല പക്ഷെ ഒരു കാര്യം എനിക്കറിയാം ഇപ്പൊ ഞാൻ എന്റെ ചേട്ടനെ സ്നേഹിക്കുന്ന അത്രയും തന്നെ അർജുനെ സ്നേഹിക്കുന്നു നീ അർജുനോട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടോ ഇല്ല അതെന്താ പറയണം പറയും പക്ഷെ ഇപ്പൊ വേണ്ട എല്ലാം കഴിഞ്ഞ് അർജുൻ ചാമ്പ്യനായി വരുന്ന ഒരു ദിവസം ഉണ്ടല്ലോ അന്ന് പറയാം ചാമ്പ്യനാകുന്നത് ഇതും തമ്മിൽ എന്താ ബന്ധം ബന്ധം ബന്ധമുണ്ട് അത് പറഞ്ഞാൽ ചിലപ്പോ നിനക്ക് മനസ്സിലാവില്ല അത് നേടുന്നത് വരെ അർജുന്റെ ശ്രദ്ധ മറ്റൊന്നിലേക്കും പോയിക്കൂടാം ആ വലിയ ലക്ഷ്യത്തിന് മുമ്പിൽ ഇതെല്ലാം എത്ര ചെറുതാണെന്ന് നിനക്കറിയില്ല ഇതെന്റെ മനസ്സാണ് അർജുനോടൊപ്പം നിന്ന് അർജുനെ വിജയത്തിലേക്ക് നയിക്കാൻ വെമ്പുന്ന എന്റെ മനസ്സ് ആ പിന്നെ ജയിച്ചു കഴിയുമ്പോ ഇതിങ്ങനെ തിരിച്ചു തന്നേക്കണം സ്വന്തമായിട്ടൊരു മനസ്സ് പോലും ഇല്ലാതെ ഞാൻ ഇവിടെ വെറുതെ പറഞ്ഞതല്ല തന്നേക്കണം അർജുൻ ചാമ്പ്യൻ ആകും അണിഞ്ഞിരുന്ന സ്പൈക്സ് എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് അഭിമാനിക്കാലോ എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ കൂടി കൂടെ ഉള്ളത് എനിക്കൊരു എനിക്കും അങ്ങനെ ചക്രവർത്തി അവര് തമ്മി ചേർന്ന് ദൈവത്തിന് പോലും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു അതുകൊണ്ടല്ലേ അവൾക്ക് ആ സ്പൈസ് അവന് തന്നെ കൊടുക്കാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ ചേട്ടന്റെ അനിയത്തിനും ബന്ധത്തെ പറ്റി പുകഴ്ത്തി പറഞ്ഞേക്കണം ഓക്കെ അല്ല പ്രാക്ടീസ് കഴിഞ്ഞു നീ എന്താ ഇതിട്ട് പ്രാക്ടീസ് ചെയ്യുന്നെ പുതിയതോടെ ടാ തമാശ പറയല്ലേ ഗൗരി ഗായിട്ടൊരു കിട ഞാൻ കണ്ടാണല്ലോ എനിക്കായിട്ട് അവളുടെ വല്ല ഫ്രണ്ട്സിനും ആയിരിക്കും ഞാൻ ചോദിച്ചപ്പോ നിനക്ക് വേണ്ടിയാണെന്നാണല്ലോ പറഞ്ഞത് അല്ലെങ്കിൽ തന്നെ പുന്നാര ചേട്ടനു വേണ്ടി അല്ല അതെ മറ്റാർക്കെങ്കിലും വേണ്ടി ഗൗരി അഞ്ചു പൈസ മുടക്കും ഗൗരി വാങ്ങിയെങ്കിൽ അത് നിനക്കായിട്ട് മാത്രമായിരിക്കും അത് ഞാൻ അല്ലടാ പിന്നെ അല്ല അല്ലെങ്കിൽ സർപ്രൈസ് ആയിക്കോട്ടെ ഏതായാലും ഞാൻ പറഞ്ഞു അവരോട് പറയണ്ട നിന്റെ പ്രാക്ടീസ് ആണ കേട്ടെ അതെങ്ങി താ എന്ത് ചുമക്കാളി അല്ലേ നീ എന്ത് ചെയ്താലും ആ നിമിഷം ഞാനറി നീ വാങ്ങിയ സ്പൈസിംഗ് ഓ അതാണോ അത് ഞാൻ അജുവിന് വേണ്ടി വാങ്ങിയതാ ഞാൻ പോട്ടെ പ്രാക്ടീസ് ചെയ്തു നീ ഇതൊരു കുളിയൊന്നും കഴിയില്ലേ ഷൂ അവിടെ ഞാനൊന്ന് കാണട്ടെ ഏയ് ഷൂ ഒന്നുമില്ല ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഏതെങ്കിലും ഫ്രണ്ട്സിന് വേണ്ടി ആയിരിക്കും ആരാണ് അപ്പൊ ആ ഫ്രണ്ട് ആ അത് ഞാൻ ചോദിച്ചില്ല ആരായാലും ഭാഗ്യമുള്ള ആളാ ആ ഫ്രണ്ട് അല്ലെങ്കിൽ ഇത്രയും ഉഗ്ര സാധനം കിട്ടില്ലായിരുന്നല്ലോ സോറി ഞാൻ വെറുതെ നിന്നെ മോഹിപ്പിച്ചു സോറി ഞാൻ പോരാ എന്തുവാടാ സ്ട്രിങ് ആക്ഷൻ ഞാൻ വെറുതെ നീ വെറുതെയാണെന്ന് എനിക്കറിയാം ഉള്ള ചോറൊക്കെ വാരിക്കേറ്റി ഉരുട്ടി മസിലാക്കി ദേഹത്ത് വെച്ച് ഇവിടെ കിടന്നും ചേട്ടാ പോയി ഗ്രൗണ്ടിൽ പോയി ചേർണക്ക് വന്ന് പെരു കെട്ട് പെരു കെട്ട് ഉള്ള മസിൽ വെട്ടി ചക്രവർത്തി നീ അന്ന് എന്നോട് ചോദിച്ചില്ലേ അർജുന നമ്മൾ എങ്ങനെ സമയമായടാ മുറിയിൽ രാഹുൽ രൂപണ്ട് മനസ്സ് മുഴുവൻ അർജുനോടുള്ള അസൂയയും ദേഷ്യവും പകയുമായിട്ട് ഇതാണ് ഞാൻ കാത്തിരുന്ന നിമിഷം ഇപ്പൊ നമ്മളൊന്ന് ബുദ്ധിപൂർവ്വം കളിച്ച അവരെ ശത്രുക്കളാക്കുന്നോടൊപ്പം പരസ്പരം മത്സരിപ്പിക്കുകയും ചെയ്യാം അതായത് അതെങ്ങനെ വെറുതെ പിള്ളേർ ഓരോന്ന് എഴുതി വെച്ചിരിക്ക ഒന്നുമില്ല നീ നീ വാ പോവാ എന്താ എഴുതി വെച്ചിരിക്കാൻ നോക്കട്ടെ ഇടാ അങ്ങനെ വലിയ കാര്യൊന്നുമില്ല നിന്റെ ഐറ്റമായ നാനൂറ് മീറ്ററിൽ നിന്ന് അർജുൻ പിൻവാങ്ങിയത് നീ ഗൗരിയെ കൊണ്ട് പറയിച്ചിട്ടാണോ ഞാനോ ഗൗരിയെ കൊണ്ടു അങ്ങനെയൊക്കെ അവിടെ എഴുതിയിരിക്കുന്നത് നോർമയായിട്ട് പാടപ്പോ വന്നേ സഹോദരനെ രക്ഷിക്കാൻ സഹോദരിയുടെ പരാക്രമം ഞാൻ കേട്ട നേരാണോ ഞാൻ കേട്ട നേരാണോന്ന് എന്ത് നീ പറഞ്ഞിട്ടാണ് അർജുൻ മത്സരത്തിൽ നിന്ന് പിന്മാറിയത് ഐ വോണ്ട് നോ എന്റെ അനിയത്തിയായി പോയല്ലോ നീ എല്ലാവരുടെ മുന്നിൽ എന്നൊരു ഭീരുവാക്കിയില്ലേ മതിയാസാനെ ആംഗളെ നാടങ്ങളെയൊക്കെ അജയം മത്സരിച്ചേക്ക് അതെ ഈ പരാക്രമം ഒക്കെ ആ അത് തന്നെ ചെയ്യാൻ പോകുന്നത് മിനിറ്റിൽ ഇവനെ ഞാൻ തോൽപ്പിച്ചിരിക്കും എന്റെ പെങ്ങൾ പറഞ്ഞ കാര്യമായി എനിക്ക് യാതൊരു ബന്ധവില്ലെന്ന് ഞാൻ തെളിയിക്കും ോ നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യും മറിച്ചായാൽ ഇവൻ ചെയ്യണം ഒരു വിഷമിക്കണ്ട അവന്റെ ഒരു ദേഷ്യത്തിന് പറഞ്ഞതേ ഉള്ളൂ എല്ലാം ശരിയാവും ബി ഹോൾ റൈറ്റ് ല്ലോ ഇനി എന്താ പരിപാടി അവര് മത്സരിക്കും രാഹുൽ ജയിക്കും രാഹുൽ പറയുന്ന അർജുന അതായത് അർജുനോട് കോളേജ് വിട്ടു പോകാൻ രാഹുലിനെ കൊണ്ട് പറയിപ്പിക്കും എന്നിട്ട് വേണം മച്ചാക്ക് ഗൗരിയെ സ്വൈര്യമായിട്ടൊന്ന് പ്രേമിക്കാൻ അല്ലേ